Hi friends, Pranav from Kasaragod. ഇന്ന് നമ്മളൊരു വ്യത്യസ്തമായ ഒരു ഫുഡ് ഐറ്റമാണ് കൊണ്ടുവരുന്നത്. ഈ ഫുഡല്ല, ഒരു വൈൻ, ചാമ്പങ്ങ വൈൻ. നമ്മൾ അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് ജസ്റ്റ് നോക്കാം. ആദ്യമായി ഭരണി, ഒരു 6-7 ലിറ്റർ വെള്ളം പിടിക്കുന്ന ഭരണി, വൈൻ ആവശ്യമായ ഭരണി ഇതാണ് വേണ്ടത്. പിന്നെ ചാമ്പങ്ങ ഒരു 1.5 കിലോളം വരുന്ന ചാമ്പങ്ങ. പിന്നെ വെള്ളം 1.5 ലിറ്റർ. പിന്നെ നെല്ല് 1 കപ്പ് നെല്ല്. പിന്നെ നമുക്ക് ഗ്രാമ്പു, ഏലക്ക, ഇത് മിക്സിയിലിട്ട് നന്നായി അടിച്ച് ഗ്രാമ്പു ഏലക്കയാണിത്. ഇത് അധികം മിക്സ് ആണെന്നൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞാൽ മതി. പിന്നെ വേണ്ടത് നമുക്ക് പഞ്ചസാരയാണ്. പഞ്ചസാര 1.5 കിലോ പഞ്ചസാര വേണം. ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്, ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ നിങ്ങളെ. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കുന്ന രീതിയിലോട്ട് നമുക്ക് കടക്കാം. ഇപ്പോൾ ഭരണി നമ്മൾ നന്നായി വെള്ളമൊഴിച്ച് കഴുകണം. അപ്പോൾ ഈ തുണി, ഒരു വെള്ളത്തുണി ഉപയോഗിച്ച് നല്ലോണം തുടക്കുക. കാരണം ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് വരാൻ പാടില്ല. വെള്ളം ഒഴിക്കണം നമുക്ക് ഇതിനകത്ത്, പക്ഷെ വേറെ വെള്ളം ഇതിനു മുമ്പ് വെള്ളം വരാൻ പാടില്ല. അപ്പോൾ ശരിക്കും തുടക്കുക. പിന്നെ ഇതിലോട്ട് നമുക്ക് ചാമ്പങ്ങ ഇതിനകത്തേക്ക് ഇടാം. ഒരു കൈ ഇടാം, ഒരു അരക്കൈയും കൂടെ. അതിലോട്ട് നമുക്ക് 1 കപ്പ് പഞ്ചസാരയും കൂടെ ചേർക്കാം. പിന്നെ ഗ്രാമ്പു ഇതും കൂടെ ചേർക്കാം കുറച്ച്. പിന്നെ നെല്ലും അതേപോലെ ഒരു നുള്ള്. പിന്നെ ഇതേപോലെ തന്നെ ചാമ്പങ്ങ ഒരു കപ്പ്, ഒരു കൈ, പിന്നെ അരക്കൈ. പിന്നെ ഇതാ പഞ്ചസാര 1 കപ്പ്, ഗ്രാമ്പു, നെല്ല്, പിന്നെ നേരത്തെ ചെയ്ത പോലെ തന്നെ വീണ്ടും ചാമ്പങ്ങ.
പഞ്ചസാര കുറച്ച് നല്ലോണം ഇടുക, മേളിത്തെ ഭാഗം. പിന്നെ നെല്ല് മൊത്തം ഇടുക. പിന്നെ ചാമ്പങ്ങ. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇതിൻ്റെ അത് നല്ല വൃത്തിയാക്കിയിട്ട് ഭരണി നല്ല ഭാഗം കഴുകണം, അല്ലെങ്കിൽ വൈൻ കേടായി പോവും. പിന്നെ ചാമ്പങ്ങ കുരു കളയണം മെയിനായിട്ട്. നമ്മുടെ കുരു പാടില്ല, പിന്നെ പുഴുവൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം ചാമ്പങ്ങ എടുക്കാൻ. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസിൽ ലാസ്റ്റത്തെ ഈ ഘട്ടമായ വെള്ളം ഇനി ലാസ്റ്റ് ഒഴിക്കുക. ഇത് 1.5 ലിറ്റർ വെള്ളമുണ്ട്, ഇത് മൊത്തം ഒഴിക്കണം. അപ്പോൾ നമ്മുടെ വൈൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിൻ്റെ അകത്തേക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് മൂടണം. അപ്പോൾ ഈ വെള്ളത്തുണി ഉപയോഗിച്ചാണ് നമ്മൾ മൂടേണ്ടത്, ഏറെ ഒന്നും കിടക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മൂടാം. ഇതിങ്ങനെ മൂടിയതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഈ ഭരണിയുടെ തന്നെ അടപ്പാണ്, ഈ അടപ്പ് ഉപയോഗിച്ച് ഇതിൻ്റെ അകത്തേക്ക് പ്രസ് ചെയ്യുക. എന്നിട്ടിത് ശരിക്കും പൊന്താത്ത രീതിയിൽ തന്നെ, ഈ അടപ്പ് പൊന്താത്ത രീതിയിൽ തന്നെ ഇത് ശരിക്കും ഇങ്ങോട്ട് വലിഞ്ഞ് നിൽക്കണം. എന്നിട്ട് ഈ വള്ളി ഉപയോഗിച്ച് തന്നെ ഇത് കെട്ടുക. ഓക്കെ, നമ്മുടെ വൈൻ്റെ എല്ലാം ഭരണിയിൽ നമ്മളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, എല്ലാം ഓക്കെ ആയി. ഇനി നമ്മൾ 30 ദിവസം കഴിഞ്ഞ് ഇത് എടുത്തിട്ട് ഒരു വെള്ള തുണിയിൽ ഇത് പിഴിഞ്ഞെടുക്കണം. ഇതിൻ്റെ ചാറ് നമ്മൾ പിഴിഞ്ഞെടുക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് വൈൻ നമുക്ക് കുടിക്കാം. ഇതാണ് ഇതിൻ്റെ രീതി. പിന്നെ ഈ ഭരണി നമ്മൾ പ്ലാസ്റ്റിക് ഭരണി യൂസ് ചെയ്യാൻ പാടില്ല, ഈ ഭരണി തന്നെ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വൈൻ്റെ എല്ലാം സെറ്റായിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു സെറ്റായിരിക്കും ഇത്. പിന്നെ എല്ലാവരും ഇത് വീട്ടിലെന്തായാലും ട്രൈ ചെയ്യണം. വെറും സിമ്പിൾ സംഭവമാണ്. പിന്നെ എൻ്റെ പേജുണ്ട്, Pranav Eats and Ideas എന്ന് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജുണ്ട്. അതെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലായ Pranav Eats and Ideas എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലും ഉണ്ട്. അതെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ സൈഡിലത്തെ ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഓരോ വീഡിയോസും അപ്ഡേറ്റ് ആയിട്ട് വരും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇത് ഷെയർ ചെയ്യണം. എന്തെങ്കിലും വീഡിയോസിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ.